പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
നിങ്ങൾ മനസ്സിൽ വിശ്വാസപ്രമാണം ചെല്ലുകയോ സ്തുതിക്കുകയോ ചെയ്തുകൊണ്ട് ഭക്തിയോടെയാണ് പ്രാർത്ഥന പങ്കെടുക്കേണ്ടത്. കാരണം നിങ്ങളുടെ ഇന്നത്തെ ജീവിതമാണ് ഇന്നത്തെ പ്രാർത്ഥന. ഇന്ന് നിങ്ങൾ പോകുന്നിടത്തേക്ക് ഈ പ്രാർത്ഥന കടന്നു വരും. നിങ്ങൾ സന്ധിക്കുന്ന വ്യക്തികളിലെ ഈ പ്രാർത്ഥന കടന്നു വരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ഈ പ്രാർത്ഥന കടന്നു വരും. അഥവാ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ കർത്താവിൻ്റെ ചൈതന്യം നിങ്ങളെ ആവശ്യിക്കാം. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, ഇന്ന് ഡിസംബർ 26-ാം തീയതി ആകുന്ന ഇന്ന് ഞങ്ങൾ അങ്ങയുടെ മക്കള് ഇന്ന് പ്രഭാതത്തിൽ അങ്ങയെ ആശ്രയിച്ചുകൊണ്ടാണ് ഇന്നത്തെ ജീവിതം ആരംഭിക്കേണ്ടത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ചെയ്യാനിരിക്കുന്ന ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒത്തിരി പേരോട് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് സന്ധി ചെയ്തിട്ടുണ്ട്, ആലോചന ചെയ്തിട്ടുണ്ട്, പ്ലാനും പദ്ധതിയും വെച്ചിട്ടുണ്ട്. അതെല്ലാം അതിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എല്ലാം അങ്ങയുടെ മക്കൾ ഫോണിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും സഞ്ചരിച്ചെത്തിയും അങ്ങയുടെ മക്കൾ ആ ഉദ്യമങ്ങൾ തുടരാൻ പോകുന്ന വലിയ മഹാദിനമാണ് ഈ ദിവസം. കർത്താവ് ക്രിസ്മസ് കഴിഞ്ഞ് ലീവുകളെല്ലാം കഴിഞ്ഞ് വീടുകളിലേക്ക് തൻ്റെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന മക്കളുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നവരുണ്ട്, പോകാൻ ഒരുങ്ങുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ചിട്ടവട്ടങ്ങളും സ്വരൂപിക്കുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവ് ജോലി ഉണ്ടായ പൈസ മുഴുവൻ തീർന്ന് പുതിയ ഒരു കാലത്ത് പുതിയ ബാധ്യതകളുമായി കുറേ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. കർത്താവ് അവരെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസ് കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളോട് ബാധ്യതപ്പെട്ടിരുന്നവർ നമ്മളെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് തന്നെ സമ്മർദ്ദമായി മാറുന്നുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട് അവരെല്ലാം സന്ധിക്കണമേ, സമാശ്വാസപ്പെടുത്തണമേ എന്ന് കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ, ഞങ്ങൾ പട്ടാങ്ങയായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ആവശ്യിക്കണമേ. അമ്മ, കാനായിലെ കല്യാണ കുടുംബത്തിലേക്ക് അമ്മ കടന്നു ചെന്നതുപോലെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണം. ഞങ്ങളുടെ ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ ഇടപാടുകളും ഇന്നത്തെ സംസാരങ്ങൾ, ഇന്നത്തെ ചർച്ചകൾ, ഇന്നത്തെ തീരുമാനങ്ങൾ, അതുപോലെ ഇന്നത്തെ ജോലിപ്പാട്ടിലുള്ള മറ്റ് വിഷമതകൾ, ജോലി നഷ്ടപ്പെടുന്ന ഭീഷണികൾ, ചെയ്യേണ്ട ജോലിക്ക് വേണ്ട രീതിയിലുള്ള വരുമാനം കിട്ടാതെ കുടുംബത്തിൻ്റെ കാര്യം നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത ഭാരങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തരും പറഞ്ഞിരിക്കുന്നത് സമയത്ത് ചെയ്ത് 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 കൊടുക്കുന്നതിന് സാധിക്കാതെ നിസ്സഹായത അനുഭവിക്കുന്ന മക്കളെ ഒരു സഹായമില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സഹായിക്കണം. അമ്മേ, നീ നിത്യസഹായമാണെന്നാണ് ഞങ്ങളുടെ അനുഭവങ്ങൾ, ജനകോടികളുടെ അനുഭവങ്ങൾ അതാണ്. അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിൽ പ്രത്യേക വിഷമത്തിലിരിക്കുന്നവരെ ഞങ്ങൾ സന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ 29-ാം തീയതി 26-ാം തീയതിയായി ഇന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ ഇറങ്ങിപ്പുറപ്പെടുന്ന വ്യക്തികളെ ഓരോ കാര്യങ്ങൾ ഇനി വീട്ടിലിരുന്ന് കർത്താവ് ഹോം സ്റ്റേ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവരുടെ അസൈൻമെൻറ്റുകളുണ്ട് ഈശോയെ. അതുപോലെ രാത്രിയും പകലും ഉറക്കമില്ലാതെ ചെയ്യുന്ന കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്നു കൊണ്ട് ബുദ്ധിയും കാഴ്ചയും മന്ദിച്ചു പോകുന്നവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്കെല്ലാം അങ്ങ് പ്രത്യേക സന്ധിപ്പ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കന്നുകാലികൾ തൊട്ട് കർത്താവ് ചെറിയ വ്യവസായ വ്യാപാര സംരംഭങ്ങൾ വരെ ചെറുകിട ജീവിത മാർഗങ്ങൾ ജീവിക്കുന്നവരെ, അതിൻ്റെ വരുമാന മാർഗം നഷ്ടപ്പെട്ടവരോ വരുമാന മാർഗം മറ്റുള്ള കയ്യിൽ അകപ്പെട്ടവരോ അത് തിരിച്ചു കിട്ടാൻ വഹിക്കാതിരിക്കുന്നവരോ, പറമ്പ് സംബന്ധമായ, ജീവിത സംബന്ധമായ, ജോലി സംബന്ധമായ, ഭവന നിർമ്മാണ സംബന്ധമായ, വാഹന സംബന്ധമായ മുഴുവൻ വിഷയങ്ങളെ പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. മക്കളെക്കുറിച്ച് അലട്ടപ്പെടുന്ന മാതാപിതാക്കന്മാരുടെ എല്ലാ മാനസിക അവസ്ഥകളെയും ഈ ദിവസം പ്രഭാതത്തിന്റെ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥ യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ. രോഗികളുണ്ട് കർത്താവെ, ഭാരപ്പെടുന്നവരുണ്ട് ഈശോയെ, കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് ഈശോയെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് ഈശോയെ. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകളെ അനുഭവിക്കുന്ന ഓരോ വ്യക്തികളെയും കർത്താവ് അവർ not by മെറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ കഴിവിൻ്റെ പരിധി നിലനിൽക്കാത്ത കാര്യങ്ങൾ, ദൈവത്തിൻ്റെ സ്പേസായിട്ട് ജീവിതത്തിൽ വരുന്ന വരപ്രസാദത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കർത്താവ് സൗജന്യ ദാനമായി യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രതി, യേശുക്രിസ്തു മുൾക്കിടങ്ങളെ പ്രതി, യേശുക്രിസ്തു തിരുലാല മുറിവിനെ പ്രതി, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ പ്രതി ഉള്ള യോഗ്യതയാ കർത്താവ് ഈ പ്രാർത്ഥനയുടെ മധ്യസ്ഥത്തിൽ അങ്ങയുടെ മക്കൾക്ക് സംലഭ്യമാക്കിക്കൊണ്ട് അവർ സന്ധിക്കണമേ, അവരുടെ വിശ്വാസം നിലനിർത്തണമേ, വിശ്വാസത്തിന് സാക്ഷികളാക്കണമേ, പരിശുദ്ധാത്മാവിനെ ആത്മശക്തിയിൽ അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരായ നീക്കുവാമീൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷമെന്ന് പറയണത്, അല്ലെങ്കിൽ ദൈവവചന ഭാഗമെന്ന് പറയണത് പുറപ്പാടിൻ്റെ പുസ്തകം 25:9. അത് സ്കെച്ച് ആൻഡ് പ്ലാനിനെ കുറിച്ച് പറയണതാണ്.
ഞാൻ
ജീവിതത്തെ ഞാൻ
കാണിച്ചു തരുന്ന മാതൃകയനുസരിച്ചായിരിക്കണം
കാണിച്ചു തരുന്ന മാതൃക അനുസരിച്ചായിരിക്കണം കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത്.
കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത്.
അതായത് ഇതിനോട് ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. സ്കെച്ച് ആൻഡ് പ്ലാനല്ലേ. ഇപ്പം കൂടാരത്തിൻ്റെ പിൽക്കാലത്ത് ദേവാലയമായി മാറിയ വാഗ്ദാന പേടകത്തിൻ്റെ സാന്നിധ്യമുള്ള പ്രഥമ കൂടാരത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ ആ പ്രഥമ കൂടാരത്തിൻ്റെ നൂലിൻ്റെ നിറം പോലും നീലയാകണമെന്ന് കർത്താവിൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ മൈന്യൂട്ട് തിങ്സ് പോലും ദൈവത്തിൻ്റെ ഹിതപ്രകാരമാകണം എന്നുള്ളത് അതിൻ്റെ ഗ്രേസിൻ്റെ ബേസ്മെൻറ്റാണ്. കൃപയുടെ ബേസ്മെൻ്റ് എന്ന് പറയും. കൃപയുടെ അടിസ്ഥാനമുണ്ട്. അനുഗ്രഹത്തിന് നമുക്ക് തോന്നിയ പോലെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ കൃപ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ 100% ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള വിഷയങ്ങൾക്കാണ് കൃപയെന്ന് പറയണത്. അത് ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. അപ്പം ദൈവത്തിൻ്റെ മുഴുവൻ അക്കൗണ്ടിലും വെൽത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്കെച്ചും ദൈവത്തിൻ്റെ പ്ലാനുമുണ്ട്. അത് നിൻ്റെ ജോലിയാകാം, അത് നിൻ്റെ വീടാകാം, നിൻ്റെ വിവാഹ ജീവിതമാകാം. നീ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് നിൻ്റെ തിരുമനസ് സ്കെച്ചും പ്ലാനും അനുസരിച്ച് കൊണ്ട് എന്നെ നയിക്കണമെന്നാണ്. ഞാൻ വാടിപ്പെട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പെട്ടെന്നാണ് നമുക്ക് ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുന്ന പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന വന്നത് എൻ്റെ മനസ്സിൽ. അപ്പം തന്നെ ഞാൻ മനസ്സിലാ കുറിച്ചിട്ടത് എന്താണ്, അമ്മയുടെ ദശവത്സര കാലമായിരുന്നു അത്. 14-ാമത്തെ, അതായത് അന്ന് 10 കൊല്ലം തികയാണ് ആ പ്രാർത്ഥന വരണത്. ആ പ്രാർത്ഥന എന്താ അമ്മ പറഞ്ഞത്? അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി എന്നാണ്.
അല്ല എൻ്റെ ബുദ്ധിക്കോ കമ്മിറ്റി കൂടി ചർച്ച ചെയ്തിട്ടോ ഉണ്ടാക്കണതല്ല. കമ്മിറ്റി കൂടി ചർച്ച ചെയ്താലും ബുദ്ധി മനുഷ്യൻ്റെ ബുദ്ധിയാണ്, മനുഷ്യൻ്റെ അറിവാണ്. ഭാവിയെക്കുറിച്ച് ഒന്നിനെക്കുറിച്ചും അറിയാൻ മേലാത്ത മനുഷ്യൻ കമ്മിറ്റി കൂടിയിട്ട് എന്ത് കാര്യം? അപ്പം എല്ലാ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ നമുക്ക് വർത്തമാനമല്ലേ അറിയാൻ പാടുള്ളൂ. ഭാവിയെക്കുറിച്ച് അത്ര കണ്ട് പിടിയില്ല. എത്ര കണ്ട് എക്സ്പെർട്ടാണെന്ന് പറഞ്ഞാലും ഭാവിയെക്കുറിച്ച് പിടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ദൈവമാണ് നമ്മുടെ ഭാവിയിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തീരുമാനങ്ങളിലെല്ലാം ദൈവത്തിനൊരു പങ്കാളിത്തമുണ്ട്. നീ PSC എഴുതണോ അതോ നീ IELTS എഴുതണോ എന്നുള്ളത് ഏതായാലും ഒരു തീരുമാനം കർത്താവിനുണ്ടാകും. നീ ആരെ വിവാഹം കഴിക്കണമെന്നുള്ള കാര്യത്തെ പോലും കർത്താവിന് ഒരു തീരുമാനം ഉണ്ടാകും. നീ എവിടെ വീട് വെക്കണം, എത്ര മുറി ഉണ്ടാകണം, ആ വീടിനെക്കുറിച്ചൊക്കെ എല്ലാം കർത്താവിന് തീരുമാനം ഉണ്ടാകണം. എന്നുവെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് തന്നെയല്ല അർത്ഥം. ഇപ്പം ഞാനൊരിക്കലും ഒരു സ്വപ്നം കണ്ട് എൻ്റെ ഡയറിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ kreupasanam എന്നും പറഞ്ഞൊരു വലിയ പണ്ടത്തെ ഒരു സിനിമാ കൊട്ടക പോലെ ഒരു വലിയ സ്ഥാപനം, അതിൻ്റെ മോളിൽ കുരിശില്ല, മറിച്ച് ഗോഡെന്ന് മാത്രം ഇതിൽ സ്റ്റീലിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വപ്നമാണ്. ആ ഒരു സ്വപ്നത്തിന് ശേഷമാണ് നമ്മൾ കൃപാസനത്തിൻ്റെ മുകളിൽ കുരിശ് വെക്കാഞ്ഞത്. ഇപ്പം നമുക്ക് നോക്കി പൂമുഖത്ത് വന്നു കഴിഞ്ഞാൽ കുരിശില്ല. കുരിശ് കാണുമ്പോൾ തന്നെ അത് ഏതോ ഒരു സമുദായത്തിൻ്റെ ഒരു ശുശ്രൂഷ കേന്ദ്രമായിട്ട് തോന്നും. കർത്താവിൻ്റെ മനസ്സിലുള്ളത് എൻ്റെ ആലയം ജനതകൾക്കുള്ള പ്രാർത്ഥനാലയമാണ്. അപ്പോൾ അതിപ്പോൾ ഞാൻ കുരിശ് വെക്കാഞ്ഞതിൻ്റെ കാരണം ഈ ഗോഡെന്ന് ഞാൻ തന്നെയാണ് ഈ അതിൻ്റെ ഓലകളാണ് എഴുതി, ഓലകൾ ഇങ്ങനെ ഒന്ന് ഒന്ന് കെട്ടായി വെച്ച് കെട്ടിയിട്ടാണ് ഞാൻ എൻ്റെ പൂമുഖത്ത് നിൽക്കുന്നത്. അനാലങ്കൃതമാണ് ശരിക്കും പറഞ്ഞാൽ. എന്നുവെച്ചാൽ വളരെ സിമ്പിളാണ്, വളരെ പണം കുറവേ ചിലവാക്കുന്നുള്ളൂ. അതിന് വലിയ മണിമാളികളൊന്നുമില്ല. അതൊരു ബസിലിക്ക സ്റ്റൈലോ ദേവാലയത്തിൻ്റെ മുഖപ്പോടുകൂടി മണിമാളിക സ്റ്റൈലൊന്നുമല്ല, മറിച്ച് വളരെ സിമ്പിളാണ്. ആർക്ക് വന്നാലും വേറെ ഒരു റിസർവേഷനൊന്നും ഇല്ലാതെ സ്വതന്ത്രമായിട്ട് ദൈവത്തെ അനുഭവിക്കാൻ പറ്റുന്ന ഇടമായിട്ടാണ് കർത്താവ് kreupasanam കൂടാരത്തെ ഡിസൈൻ ചെയ്തത്. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഇതുപോലെ എൻ്റെ ദൈവപൈതലെ, നിൻ്റെ ഓരോ വിഷയത്തിനും ഈ നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യം ആ ദൈവത്തോട് നീ ചോദിക്കുന്നതാണ് എപ്പോഴും നീ ചെയ്യണത്. അങ്ങനെയല്ല, എല്ലാ വിഷയത്തിനും ദൈവത്തിൻ്റെ ഒരു ഇഷ്ടമുണ്ട്. അതിനെന്നാണ് നമ്മൾ സമർപ്പിതം എന്ന് പറയണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം കർത്താവിൻ്റെ പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ പോലും നിൻ്റെ തിരുമനസ്സെന്ന് പറഞ്ഞ് പ്രത്യേകം അതിന് അടിവരയിട്ടൊരു ലൈനുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ തിരുമനസ്സുണ്ട്. അപ്പം നിൻ്റെ ഇഷ്ടമല്ലാതെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടാകും. നിൻ്റെ ഇഷ്ടത്തിൽപ്പെടാത്ത ചില ഭർത്താവിൻ്റെ സ്വഭാവമായിരിക്കാം, ചിലപ്പോൾ ഭാര്യയുടെ സ്വഭാവമായിരിക്കാം, നിൻ്റെ കുഞ്ഞുങ്ങളെ നിന്നോട് പ്രതീക്ഷ പോലെ പെരുമാറാത്ത അവസ്ഥയായിരിക്കാം. ഇങ്ങനെ ഓരോ നിൻ്റെ ഇഷ്ടമല്ലാത്ത വന്നിട്ടുള്ള സാധനങ്ങൾ സംഭവങ്ങളില്ലേ, അത് ദൈവത്തിൻ്റെ ഇഷ്ടമായിട്ട് നീ ബ്രാൻഡ് ചെയ്യണം.
അത് ദൈവത്തിൻ്റെ ഇഷ്ടം. കാര്യം നിൻ്റെ ഇഷ്ടമല്ല, നിനക്ക് മനസ്സിലായല്ലോ. അപ്പോൾ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ എന്താ? അത് ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെ ഞാൻ പട്ടക്കല്യാണത്തിൻ്റെ വാർഷികത്തിൽ സംസാരിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, അപ്പോയിൻമെൻറ്റിനോട് ആമീൻ പറയണമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമുക്ക് തരുന്ന ഓരോ അപ്പോയിൻമെൻറ്റ്. ഇപ്പോൾ എനിക്ക് കുറച്ച് ഡിസീസുണ്ട്, അതൊരു അപ്പോയിൻമെൻറ്റാണ് ഈശോ പറയണത്. ഇപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? ആമീൻ പറയണം. എന്താണ്? അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന്. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നാമം മഹത്വപ്പെടും. അങ്ങനെയാണ് ദൈവരാജ്യം സംജാതമാകണം നമ്മളിലെ. പെസലിയ തെവുത്തോൻ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദിയിൽ അവിടെ ഗ്രീക്കിൽ എഴുതി വെക്കുമ്പോൾ ദൈവരാജ്യം നമ്മൾ തന്നെയാണ്. നമുക്കിഷ്ടപ്പെടാത്തത് ദൈവത്തിൻ്റെ ഇഷ്ടമായിട്ട് നടക്കുന്ന കാര്യങ്ങളോട് നമ്മൾ ആമീൻ പറയുമ്പോൾ ദൈവരാജ്യം നമ്മൾ തന്നെയാകും. അപ്പോൾ ദൈവരാജ്യം നമ്മൾ തന്നെയാക്കാനുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സമ്മർദ്ദമായിട്ട് സഹനങ്ങളെ വിഭജിക്കാൻ കഴിഞ്ഞാലേ ജീവിതം നമുക്ക് നിസ്സാരമാണ്. അങ്ങനെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ ഏറ്റവും വലിയ അനുഗ്രഹം ജീവിതത്തെ ലൈറ്റ് വെയിറ്റായിട്ട് സമീപിക്കുന്നതാണ്. അങ്ങനെ ഒരു നല്ലൊരു കാലം നിനക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.
ഇനി ഈ യാക്കോബിനെയും യോഹന്നാനെയും കൂടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്താണ്? ഈ കക്ഷികൾക്ക് എൻ്റെ കൂടെ നടക്കാൻ പറ്റത്തില്ല. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും, എന്നെ അനുഗമിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? സ്വയം. ഇപ്പം നിങ്ങൾക്കിട്ട് കൊണ്ടപ്പോഴല്ലേ നിങ്ങൾ അവരെ തന്തക്ക് വിളിച്ചത്, അതല്ലേ സ്വയം എന്ന് പറയണത്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിക്കണം. അവിടെയാണ് ക്ഷമ വരണത്. ക്ഷമ, പിന്നെന്താണ്? ദയ, നന്മ, വിശ്വസ്തത. വിശ്വസ്തത ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് വിശ്വസ്തത. എന്തെല്ലാം പുലിവാലുണ്ടായാലും നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിലും നാം പ്രാർത്ഥിക്കാത്ത ഉടമ്പടി എടുക്കാത്ത ആൾക്കാർ ഭൗതികമായ നേട്ടം കൊയ്യണ കണ്ടാലും നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പാലിക്കും. പിടികിട്ടിയാ? അവിടെ വിശ്വസ്തത വരണത്. വിശ്വസ്തത വരണ എവിടെയാണ്? അതായത് നമ്മൾക്ക് അതായത് മറ്റുള്ള വ്യക്തികളെ ഉടമ്പടി എടുക്കാത്തവർക്ക് നമ്മൾ പറയുന്ന ഭൗതിക ആനുകൂല്യം, അവിടെ സ്ഥലം വിറ്റുമാറുക, അവർക്ക് ജോലി കിട്ടുക, അവർക്ക് പ്രൊമോഷൻ കിട്ടുക, അവർക്ക് വിസ വരിക, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കുകയും നമ്മൾക്ക് സംഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു നീരസം തോന്നുകയും നമ്മൾ ഉടമ്പടിയിൽ മാന്യം കാണിക്കുകയും വേര് താഴേക്കില്ലാത്ത കൊണ്ട് ചിലപ്പോൾ ഉടമ്പടി വീണു പോവുകയും വിശ്വസ്തത കുറയുകയും ചെയ്യും. ഈ വിശ്വസ്തത വരാൻ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഈ വീഴ്ചയും വിശ്വസ്തതയും ഇൻ്റർകണക്റ്റഡാണ്. നമുക്കൊരു അതായത് നമ്മൾ വീണ് ഒരു കാര്യത്തിൽ ഉടമ്പടി വീണ് പോയാൽ അതിൻ്റെ അർത്ഥം വീഴ്ച വന്നിരിക്കേണ്ട വിശ്വസ്തതയിലാണ്.
അതിൽ ഒരു പങ്ക് ദൈവത്തിൽ നിന്നാണ് നിങ്ങൾ വിശ്വസ്തത കുറഞ്ഞിരിക്കണത്. ഉടമ്പടിയിൽ ഉപ്പെന്നും പറഞ്ഞ സംഭവമില്ലേ, അതെന്താണ്? Salt of the covenant എന്നാണ് വിളിക്കണത്. ടേക്ക് the bed 18:10, സംഖ്യ 18:19,
സംഖ്യ 18:19.
സംഖ്യ 18:19.
ഇസ്രായേൽ ജനം കർത്താവിന് നിരാജനമായി
ഇസ്രായേൽ ജനം കർത്താവിന് നിരാജനം എന്നൊക്കെ പറഞ്ഞ ഉപ്പ് തളിച്ചതെന്നതിൻ്റെ അർത്ഥം. ഇംഗ്ലീഷ് ബൈബിളിൽ കവനൻ്റ് ഓഫ് സാൾട്ട് എന്ന ഉപ്പിൻ്റെ ഉടമ്പടി എന്ന് എഴുതിയിരിക്കണത്. ഇവർ തർജ്ജമ ചെയ്ത് വന്നപ്പോൾ ഭയങ്കര കഷ്ടമായി പോയി. തർജ്ജമക്കാർ നമ്മളെ കുറേ പണി തന്നിട്ടുണ്ട് നമുക്ക്. കാര്യം ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാൽ മനസ്സിലാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾട്ട് ഓഫ് the covenant, ഉപ്പിൻ്റെ ഉടമ്പടി എന്നാണ് കിടക്കണത്. എന്നുവെച്ചാൽ ഉപ്പിട്ട ഉടമ്പടി. കാര്യം ഉടമ്പടി വസ്തുവിൽ ഉപ്പ് തളിക്കണത് സംഖ്യാപുസ്തകം മുതൽ തന്നെയുള്ള ഒരു പാരമ്പര്യമാണ്. കാര്യം അന്ന് ഉടമ്പടി ദൈവനാമത്തിൽ ഉടമ്പടി ചെയ്യുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പ് കൈമാറും. അതിൻ്റെ ചരിത്രം അതാണ്. ഉപ്പങ്ങോട്ട് കൈമാറിയിട്ട് ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നും. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വസ്തത. കവനൻ്റാണ് ഉപ്പിൻ്റെ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉടമ്പടിയാണ്. എന്ന് വെച്ചാൽ ഉപ്പ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നുള്ളെടുത്ത് വായിലിടും, എന്നിട്ട് അത് ഇറക്കും. അതാണ് വിശ്വസ്തതയുടെ ഭാഗമായിട്ടാണ് ഉപ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് തന്നിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? വിശ്വസ്തതയുടെ പേരിലാണ്. നിങ്ങൾ അത് കവനൻ്റ് ഓഫ് സാൾട്ടാണ് തന്നിരിക്കണത്. അല്ലാതെ ചില കൂടുതലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഉപ്പ് കൊടുക്കുന്നുണ്ട്, അതല്ല സംഭവം. ഉടമ്പടിയിൽ ഉപ്പ് വന്നു കഴിഞ്ഞാൽ that is covenant of salt. അത് കറക്റ്റായിട്ട് ഈ സംഖ്യ 18:19 അനുസരിച്ചാണ് ഉപ്പ് തന്നിരിക്കണത്. അത് പല പ്രാവശ്യം വെഞ്ചരിക്കും, ഒരു പ്രാവശ്യമല്ല. ഒരു മുറിയിലിത് വെച്ചിട്ട് എല്ലാ ദിവസവും പോയി അത് വെഞ്ചരിക്കും. അപ്പോൾ ഒരു ചില പദാർത്ഥങ്ങൾക്കൊക്കെ 100 വെഞ്ചരിപ്പൊക്കെ കിട്ടണുണ്ട്. ചിലതിന് തീർന്നു പോയ വസ്തുക്കൾക്ക് ചിലപ്പോൾ 2 വെഞ്ചരിപ്പേ കിട്ടുന്നുള്ളായിരിക്കും. പക്ഷേ ഒത്തിരി വെഞ്ചരിപ്പ് കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ആ നേർച്ച വസ്തുക്കളെല്ലാം വരണത്. ഒരു 50 വെഞ്ചരിപ്പോ അല്ലെങ്കിൽ 100 വെഞ്ചരിപ്പോ ഒക്കെ കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ. കാര്യം എല്ലാ ദിവസവും ഞാൻ വെഞ്ചരിക്കും അവിടെ പോയി. കാര്യം വെച്ചാൽ ആ നേർച്ച വസ്തുക്കളെ തന്നെയും പിന്നെയും വെഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിനെ എംപവർ ചെയ്ത് അത് എന്താ വെഞ്ചരിക്കണതിൻ്റെ കാര്യം? അതൊരു അനുഷ്ഠാന പ്രക്രിയ അല്ല ശരിക്കും പറഞ്ഞാൽ. വെഞ്ചരിപ്പെന്ന് പറയുന്നത് ഒരു അനുഷ്ഠാന കർമ്മത്തിൻ്റെ രീതിയിലുള്ള ഒരു വെഞ്ചരിപ്പല്ലത്. മറിച്ച് പവർ ഇൻഫ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബൈബിൾ ഫോർമുലയാണത്. എന്താണ് അത് പറയുന്ന എനിക്ക് എന്താണ്? യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയും. പിന്നെന്താണ്? ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും. അപ്പോൾ റോമാ 10:9 അനുസരിച്ചുകൊണ്ടാണ് വെഞ്ചരിപ്പ് ഉണ്ടാകണത്.
അല്ല പള്ളികളിൽ പായസം വെച്ചിരിക്കണ പോലെയും അടിമ വെക്കണ പോലെയും അല്ലത്. അതിനൊരു സിമ്പിൾ ഫോർമുലയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ രക്ഷാകര ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. രക്ഷയുടെ ഫോർമുല ഇല്ലേ? രക്ഷയുടെ ഫോർമുല എന്താണ്? കൃപയുടെ ഫോർമുലയാണ്. Not ബ്ലെസ്സിങ്ങിൻ്റെ ഫോർമുല അല്ല ഉപയോഗിക്കുന്നത്, കൃപയുടെ ഫോർമുലയാണ്. അതെന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും. ഈ രണ്ട് ഫാക്കൽറ്റിയുടെ കൺകറൻസ് വെച്ചിട്ടാണ് ഇതിലേക്ക് വെഞ്ചരിക്കുമ്പോൾ എന്ത് വരും? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ, ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. രക്ഷ എന്താണ്? ലൂക്കാ 2:30, ക്രിസ്തു തന്നെയാണ്. അപ്പോൾ ക്രിസ്തുവിനെ ഈ മീഡിയം വെച്ച് നിങ്ങൾ പ്രാപിക്കണം. അതിനാണ് നിങ്ങളെക്കൊണ്ട് ഡീകോഡ് ചെയ്യിക്കണത്. നിങ്ങളെക്കൊണ്ട് ഡീകോഡ് ചെയ്യിക്കും ഞങ്ങൾ. ഈ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ, പവർ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഡീകോഡ് ചെയ്യിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് ആ പവർ അനുഭവവേദ്യമാക്കാൻ നിങ്ങളോട് എന്ത് പറയും? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നതിന് പകരം ഞങ്ങൾ നിങ്ങളോട് പറയണത് വിശ്വാസപ്രമാണം ചെല്ലാനാണ് പറയണത്. പിടിയിട്ടില്ലേ? അപ്പോൾ ബുദ്ധിബോധമുള്ളവൻ വിശ്വാസപ്രമാണം മുട്ടെന്ന് കൈ വിരിച്ചു പിടിച്ച് ചെല്ലും. എന്താ കാര്യം? വിശ്വാസ പ്രഖ്യാപനം കൈ വിരിച്ചു പിടിച്ചാണ് ചെയ്യേണ്ടത്. കാര്യം ക്രിസ്തു രക്ഷ പ്രഖ്യാപിച്ചത് കൈ വിരിച്ചു പിടിച്ച് കുരിശിൽ കിടന്നാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്ഷാകര നടപടിക്രമങ്ങളോട് നമ്മൾ മാനസികമായിട്ട് യോജിച്ചുകൊണ്ടാണ് മുട്ടയെന്ന് കൈ വിരിച്ച് പിടിച്ചേക്കണം. അല്ലാതെ കരിസ്മാറ്റിക് ചെയ്യണ പോലെ കൈ ഉയർത്തി പിടിക്കുകയല്ല. അത് തിരുവുത്ഥാനത്തിൻ്റെതാണ്. പരിഹാരം ചെയ്തത് കൈ വിരിച്ചു പിടിച്ചാണ്. രണ്ടിനും ഭയങ്കര വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യണ കാര്യങ്ങൾ അതിൻ്റെ കൾട്ടനുസരിച്ച് തന്നെ ചെയ്യണം. അതിനൊരു പ്രത്യേകമായിട്ടുള്ള കൾട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം വേണ്ടത് വിശ്വാസവും ദൈവസ്നേഹവുമാണ് വേണ്ടത്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളുടെ ഉപ്പ് നിങ്ങളെടുക്കുമ്പോൾ എന്നെ ഓർക്കണം, ഞാൻ വിശ്വസ്തത പാലിച്ചിട്ടുണ്ട്. അല്ലാതെ kreupasanam കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ് കൊണ്ട് വല്ലവൻ്റെ വീട്ടിൽ കൊടുക്കും, പല്ല് തേക്കാത്തവൻ്റെ വീട്ടിൽ കൊണ്ട് ഉപ്പ് കൊടുക്കും. അവൻ ജനിച്ചിട്ട് പള്ളിക്കാർ കാണത്തില്ല. നിങ്ങൾക്ക് ബന്ധുക്കളായ സാഹചര്യം. പക്ഷേ ഞാനെപ്പോഴും പറയും, ഉടമ്പടിയിലുള്ള ആളാണത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. വായി നോക്കികളും വല്ല തെങ്ങ് വിചാരിക്കണവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലത്. ചിലപ്പോൾ നിങ്ങളുടെ ആൾക്കാരായിരിക്കും, പക്ഷേ കാരണം ദൈവത്തിൻ്റെ ആൾക്കാരാകണ്ടേ? നിങ്ങളുടെ ആൾക്കാരായിരിക്കണം കൊണ്ട് വല്ല കാര്യമുണ്ടാ? ദൈവത്തിൻ്റെ ആൾക്കാരായിരിക്കണം. അതുകൊണ്ടാണ് രോഗികൾക്കാണ് നിങ്ങളുടെ ഉടമ്പടി തൈലം നിങ്ങൾ നിന്ന് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. കാര്യം നിങ്ങളല്ലേ ഉടമ്പടിയിലുള്ളത്. പക്ഷേ ഉടമ്പടി നിങ്ങൾ തേച്ചാലും ചില സമയത്ത് ഏക്കത്തില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി അല്ലാത്ത കൊണ്ടാണ്.
നിങ്ങൾ ഓർത്തിരിക്കണം, ഉടമ്പടി കൊണ്ടുവന്ന് ഏതാണ്ട് സംഭവം എഴുതി കെട്ടിത്താത്തണ ഉടമ്പടി എന്നും പറഞ്ഞുള്ള ചില വിഡ്ഢിവേഷക്കാരില്ലേ, അവർ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഇതെന്താണ്, നമ്മൾ ഉടമ്പടിയിൽ ഒരു ഉപ്പ് തളിക്കണത്, അല്ലെങ്കിൽ ഒരു ഉടമ്പടി കാശുരൂപം കൈമാറുന്നതോ, അല്ലെങ്കിൽ ഒരു ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കണതോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യമുണ്ടായി. സാക്ഷ്യം ആരാ പറഞ്ഞു? ഒന്ന് ശ്രദ്ധിച്ച മക്കളെ. യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു. Hallelujah.
Praise the Lord. Mundamveli Saint Louis പള്ളി ഇടവകയെന്ന് ഒരു റോസി ഒരു സാക്ഷ്യം പറഞ്ഞു. റോസിയുടെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റോസി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. റോസി അവർ 3 മക്കളുണ്ട്. രണ്ടുപേർക്ക് രണ്ട് കല്യാണം കഴിച്ചു, ഒരാളെ കൂടി പഠിപ്പിക്കണം, കെട്ടിക്കണം, നല്ല ബാധ്യതയുണ്ട്. അതുകൊണ്ട് അവൾക്ക് പഠിപ്പുണ്ടെങ്കിലും കിട്ടണ ജോലിക്ക് അവൾ പോയി. കുവൈറ്റിൽ പോയി ഒരു കൊച്ചിനെ നോക്കാൻ വേണ്ടി ജോലി കിട്ടി, അങ്ങനെ പോയി. പക്ഷേ കൊച്ചു നല്ല, ആ കുവൈറ്റ് വീട്ടുകാർ നല്ലതാണ്. ആ കുഞ്ഞും അവളെ ചെന്നതിന് ശേഷം പ്രസവിച്ച ഒരു മാലാഖ കുഞ്ഞാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൾക്ക് കൊച്ചു നോക്കാൻ പറ്റത്തില്ല അവിടെ ചെല്ലുമ്പോൾ. കാര്യം ഇവിടെ കുഴപ്പമില്ല, അവിടെ വേറെ വേലക്കാരുണ്ട് ഓൾറെഡി. അവർ ഇവളെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല. ഇവളെ എങ്ങനെയെങ്കിലും അവിടുന്ന് വിരട്ടി ഓടിക്കാനാണ് നോക്കണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, വിരട്ടി ഓടിക്കുക വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യണത് ഇതാണ്. ഒന്ന്, ഇവൾക്ക് കൊച്ചിനെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാനോ ബാത്റൂമിൽ പോകാനും പോലും പറ്റത്തില്ല. കാര്യം കൊച്ചിനെ അവർ വല്ല ഉപദ്രവിക്കും. ഇവളെ കൊച്ച് പുറത്ത് ചാടിച്ചിട്ട് ഈ കൊച്ചിനെ നോക്കാനുള്ള പരിപാടി അവർക്ക് അടിച്ചു മാറ്റണം. അതാണ് ഒരു കാര്യം. തന്നെയല്ല, ഇവരവിടെ ചെന്നിട്ട്, ഇവളവിടെ ചെന്നിട്ട് അവർക്ക് അവരുടെ കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബ്ലാക്ക് മാസുകാരാണ്. കർത്താവിനെ അപമാനിക്കുന്ന കുറേ പിശാചിൻ്റെ കുർബാന നടത്തുന്ന ആൾക്കാരില്ലേ, അതായത് നരകത്തിന് അവകാശമാക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ ഇവരാണ് അവിടെ ആ കുവൈറ്റ് വീടിനെ കൈകാര്യം ചെയ്യണത്. ഇവള് പ്രാർത്ഥനയും പ്രത്യക്ഷീകരണം പറഞ്ഞ് ചിലപ്പോഴൊക്കെ പിശാചിന് വെകിളി പിടിച്ച്, പിശാച് പറഞ്ഞ് അവളെ കൊല്ലണം, അവളെ പുറത്താക്കാതെ ഒന്നും ഇനി ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ രാത്രി, ആ ബ്ലാക്ക് മാസുകാർ രാത്രി 12 മണിക്ക് അവിടെ ഇരുന്നുകൊണ്ട് അവരുടെ ചില കർമ്മങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ചെയ്യുമ്പോൾ അതൊന്നും ഒക്കത്തില്ല. കാര്യം ഇവളിനകത്ത് ഇവിടുന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണതാണ്. ഇവിടെ കൈ വെഞ്ചരിച്ച ഉപ്പുണ്ട്, വെഞ്ചരിച്ച കാശുരൂപമുണ്ട്. അതുകൊണ്ട് ചെകുത്താൻ്റെ പണിയൊന്നും അവിടെ നടക്കണില്ല. അവർക്ക് കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ ഇവളാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ചെയ്ത്തൊന്നും ഏക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇവളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവളെ കിടക്കണ സ്ഥലത്ത് കൊണ്ടുപോയി നായ്ക്കറിന പൊടി ആക്കി ഇടും, അത് ചൊറിഞ്ഞിട്ട് ഓടാൻ വേണ്ടി.
എന്തെല്ലാം പരിപാടി കാണിക്കണമെന്നറിയോ? അതുപോലെ തന്നെ കുപ്പി ബാത്റൂമിൽ കൊണ്ട് കുപ്പിച്ചില്ല് വെതറും പൊടിച്ച്. അവൾ കറി ഇവക്ക് ഷുഗറുള്ള കാരണം കൈ പൊട്ടിയാൽ പിന്നെ പൊട്ടിയാൽ പിന്നെ കാല് പൊട്ടിയാൽ പഴുക്കുക പിന്നെ പൊറുക്കത്തില്ലല്ലേ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ കുപ്പിച്ചില്ല് ബാത്റൂമിൽ വരെ വെതറും. ഇവൾ കൊച്ചിനെ ഇട്ടുകൊണ്ട് കൊച്ചിനെ ഇവിടെ വെച്ചിട്ട് അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം കൊച്ചിനെ ഇവർ വന്ന് ഉപദ്രവിക്കും. ഉപദ്രവിക്കുമ്പോൾ കൊച്ചു മരിക്കുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ നിയമം അനുസരിച്ച് കൊച്ചിനെ ആര് നോക്കുന്നു, അവർ കൊലപാതകികളായിട്ട് നേരെ ജയിലിൽ പോകും. പിന്നെ വെളിച്ചം കാണത്തില്ല. അപ്പോൾ മനസ്സിലായി അവൾ പെട്ടിരിക്കണമെന്നൊക്കെ മനസ്സിലായി, അവൾ പെട്ടിരിക്കണമെന്ന് മനസ്സിലായി. അപ്പം നിങ്ങൾ ചാടിക്കയറിയൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ സംശയമുണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കണം, വന്നിട്ട് ചോദിക്കണം, ഇത് ഞങ്ങളുടെ നിവർത്തിക്കേട് കൊണ്ടാണ് ഇപ്പോൾ ഈ രാജ്യത്ത് പോകാൻ പോണത്, ഇത് വർക്കൗട്ട് ചെയ്യുക, അച്ഛൻ കർത്താവ് എന്ത് പറയണ്, അത് നമുക്കറിയാൻ ബാധ്യസ്ഥരാണ് നമ്മളെ. ഇതൊക്കെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ thy will be done thy kingdom come എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണത്? എന്നുവെച്ചാൽ വിധി പോലെ നടക്കണമെന്ന് എൻ്റെ അർത്ഥം അല്ല. നമ്മളെ വിധിയിൽ വിശ്വസിക്കുന്നവരില്ല. നിൻ്റെ രാജ്യം വരണം, നിൻ്റെ തിരുമനസ് നിറവേറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം നിൻ്റെ തിരുമനസ്സാണോ അല്ലയോ, ദൈവ തിരുമനസ്സാണോ അല്ലയോ, അല്ല നിൻ്റെ സമ്മർദ്ദം കൊണ്ട് നീ ചാടിപ്പീണ് കടലേ ചാടി കടക്കാൻ പോണ പോലെ വരരുത്. അപ്പം നിങ്ങൾക്കൊരു വിഷയത്തിൽ സംശയമാണ് ദൈവം തോന്നിക്കുന്നത് ആദ്യം. സംശയമില്ലെങ്കിൽ ഓക്കെയാണ്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ ചോദിക്കണം. സംശയം തോന്നണ വെച്ചാൽ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. അപ്പം അതുക്ക് മുമ്പ് നിങ്ങളുടെ ഉടമ്പടി ഒന്ന് വെടിപ്പായിരിക്കണം. നിങ്ങൾ ഉടമ്പടി ഇല്ല, ഇപ്പം സംശയം വന്നപ്പോൾ നിങ്ങൾ രോഗികളെയും കണ്ടിട്ടില്ല, വീട്ടിലെല്ലാവരുമായിട്ട് കലഹവുമാണ്, പ്രാർത്ഥനയും ചില സമയത്ത് തോന്നുമ്പോൾ എഴുന്നേക്കണം, 5:30 എഴുന്നേക്കേണ്ട ആൾ 7 മണിക്ക് എഴുന്നേറ്റിട്ട് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അച്ഛാ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആളെ കാണുമ്പോൾ അറിയാൻ പറ്റും.